എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Valookaran. അപ്പോൾ എല്ലാവരും 2025 ഫ്ലൂസി അപ്ലൈ ചെയ്യാനായിട്ട് എല്ലാ പേപ്പേഴ്സ് എല്ലാം കൊടുത്ത് കാത്തിരിക്കുന്നവരാണ്. ഇനി ആകെ നാളെ ഒരു ദിവസം, ശനിയാഴ്ച ഒരു ദിവസമാണ് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ആ ഫോം പൂരിപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഒരു പക്ഷെ നാളെ ചിലപ്പോൾ ഇനി നീട്ടിത്തരുമോ, 5 ഓ 10 ദിവസം കൂടി നീട്ടിത്തരുമോ എന്നുള്ള കാര്യം നമുക്ക് നാളെ നാളത്തെ കഴിഞ്ഞുമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നവംബർ 30-ാം തീയതിയാണ് ഇന്നത്തെ ഡേറ്റ് വെച്ച് ലാസ്റ്റ് ആയിട്ട് അവർ പറയുന്നത്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ചില, അതായത് ഞാൻ ഈ സൈറ്റിൽ കയറിയപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനു മുമ്പായിട്ട് ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് നമുക്ക് ഒരു കാരണവശാലും ഇന്ത്യയിൽ നിന്നുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഈ സൈറ്റിലേക്ക് കയറണമെങ്കിൽ നമ്മുടെ സ്പിഡ് ഉപയോഗിച്ചാണ് കയറുന്നത്. രണ്ട് പ്രാവശ്യം നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടും. അതിനുശേഷം മാത്രമേ നമുക്ക് ആ സൈറ്റിൽ കയറാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇതൊരു ഗവൺമെൻറ് സൈറ്റാണ്. രണ്ടാമത്തെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ, ചില ഏജൻസിക്കാർ പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫ്ലൂസിക്ക് അപേക്ഷിച്ചത് കൊണ്ട് ഈ പ്രാവശ്യം ഫ്ലൂസിക്ക് നമുക്ക് മുൻഗണനയുണ്ട് എന്ന് പല ആളുകളും പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അങ്ങനെ ഒരു ഇത് ഇല്ല, അങ്ങനെ ഒരു മുൻഗണനയൊന്നും ഈ ഫ്ലൂസിയിൽ ഗവൺമെൻറ് പറയുന്നില്ല എന്നുള്ള ഈ രണ്ട് കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി ഞാൻ ഈ സൈറ്റിലേക്ക് കയറിയപ്പോണ്ടായ കാര്യങ്ങൾ പ്രധാനമായിട്ടും 7 സ്റ്റെപ്പുകളാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത്. ഇതിനകത്തെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ജോലി തരുന്ന, അതായത് തൊഴിലുടമയുടെ ഡീറ്റെയിൽസ് ആണ്. അദ്ദേഹത്തിൻ്റെ പേരും മറ്റ് ഒക്കെയാണ് ആദ്യം നമുക്ക് വേണ്ടത്. രണ്ടാമത്തത് അദ്ദേഹത്തിൻ്റെ തന്നെ തൊഴിലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വാർഷിക വരുമാനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളോട് ചോദിക്കുന്നുണ്ട്. മൂന്നാമത് നമ്മളോട് ചോദിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്നും വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഡീറ്റെയിൽസ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അദ്ദേഹത്തിൻ്റെ പേരും മാത്രം നമുക്ക് കൊടുത്താൽ മതിയായിരുന്നു എങ്കിൽ ഈ പ്രാവശ്യം അവർ അദ്ദേഹത്തിൻ്റെ പേര്, പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ നാട്ടിലെ ഇന്ത്യയിലെ ഫോൺ നമ്പർ, ഇമെയിൽ അഡ്രസ്സ്, അദ്ദേഹം എവിടെയാണ് നിലവിൽ താമസിക്കുന്ന ആ സ്ഥലത്തിൻ്റെ അഡ്രസ്സ്, ഈ കാര്യങ്ങളൊക്കെ ഈ ഫോമിൽ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഫ്ലൂസിയിലൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു, എന്നാൽ ഈ ഫ്ലൂസിയിൽ അത് ചോദിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഒരു കോൺട്രാക്റ്റ്, അതായത് നമ്മളൊരാളെ കൊണ്ടുവരാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു കോൺട്രാക്റ്റ് വെച്ചിട്ടുള്ള ഒരു പേപ്പർ ചോദിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ഒരു പേപ്പർ, അതായത് ഞാൻ ഇങ്ങനെ ഒരാളെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലേക്ക് നമ്മളൊരു മെയിൽ വിട്ടിട്ട് അവിടെ നിന്ന് കിട്ടിയ റിപ്ലൈയുടെ ഒരു കോപ്പി അവർ ചോദിക്കുന്നുണ്ട്. പിന്നെ 16 യൂറോയുടെ ഒരു മാർക്ക് the ബോളോ. പിന്നീട് ചോദിക്കുന്നത് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ആളെ എവിടെയാണോ താമസിപ്പിക്കുന്നത് ആ സ്ഥലത്തിന്റെ അഡ്രസ്സ്, അതോടൊപ്പം തന്നെ നമ്മൾ താമസിക്കാൻ അദ്ദേഹത്തിന് കൊടുക്കുന്ന ആ വീട്, ആ വീട്ടിൽ സൗകര്യമുണ്ടോ എന്നുള്ളത് അത് തെളിയിക്കുന്നതിന് വേണ്ടി അതിന്റെ നമ്മുടെ ആ വീടിന്റെ പ്ലാൻ അത് ചോദിക്കുന്നുണ്ട്. ഇതിനേക്കാൾ ഉപരി നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഡ്വക്കേറ്റ് സൈൻ ചെയ്ത ഒരു പേപ്പർ കൂടി ചോദിക്കും. ഈ അഡ്വക്കേറ്റ് സൈൻ ചെയ്ത പേപ്പറിനാണ് നമുക്ക് പൈസ കൊടുത്ത് കൂടുതലായിട്ട് പൈസ കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്. ഇതിൽ ഏറ്റവും അവസാനം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് ഏറ്റവും അവസാനം നമുക്ക് ഇത് ഈ സൈറ്റിൽ ഈ പേപ്പേഴ്സ്, ഈ ഡോക്യുമെന്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് തന്നെ എഴുതി കാണിക്കും അത് കംപ്ലീറ്റഡ് ആണ് എങ്കിൽ. ഇപ്പൊ ഞാനിപ്പോ ഇതിന്റെ പേപ്പർ ഞാനൊന്ന് കാണിച്ചു കണ്ടല്ലോ. ഇതുപോലെ ഈ 7 കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ലാസ്റ്റ് ആണ് അപ്ലോഡ് വരുന്നത്. ഇതെല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം ഏറ്റവും ഒടുവിൽ ഏറ്റവും അവസാനം ഇത് നമ്മളോട് നമുക്ക് കാണിച്ചു തരും, ഇതെല്ലാം നിങ്ങളുടെ അപേക്ഷ എല്ലാം കംപ്ലീറ്റഡ് ആണെന്ന് എന്ന് പറഞ്ഞിട്ട്. ഇതിന് ശേഷം ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ പേപ്പറെല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്തു, എന്തെങ്കിലുമൊക്കെ ഡോക്യുമെന്റ്സ് നമുക്ക് പോരായ്കയുണ്ടെങ്കിൽ നമ്മൾ ആരുടെ സ്പിഡ് ഉപയോഗിച്ചാണ് നമ്മൾ കയറിയെങ്കിൽ ആ വ്യക്തിക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരും, അതായത് മെയിൽ വരും, നിങ്ങളുടെ ഇന്ന ഇന്ന പേപ്പറുകളെല്ലാം ഇനി അയക്കണം, അല്ലെങ്കിൽ ഇന്ന പേപ്പറുകൾ കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ 2 മാസത്തിൽ, അതായത് നവംബറിൽ ഇത് ക്ലോസ് ചെയ്തും പിന്നീട് നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റില്ല. പിന്നെ ഡിസംബർ ജനുവരി 2 മാസം അവർ വെരിഫൈ ചെയ്യും. ഏതെങ്കിലും പേപ്പേഴ്സ് എല്ലാം പോരായ്കയുണ്ട് എങ്കിൽ നമുക്ക് നമ്മളെ അവരെ അറിയിക്കും. നമ്മളതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ഫെബ്രുവരി മാസം 5, 7, 12 എന്നീ തീയതികളിൽ വ്യത്യസ്ത തസ്തികകളിലേക്ക് വേണ്ടിയിട്ട് ക്ലിക്ക് ഡേ വെച്ചിരിക്കുന്നത് നമുക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ. അല്ല, നമ്മൾ ഈ അവർ പറയുന്ന പേപ്പേഴ്സ് എല്ലാം നമ്മൾ കൊടുത്തിട്ടില്ല എങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ക്ലിക്ക് ഡേയിൽ നമുക്ക് പങ്കെടുക്കുവാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇതിന്റെ ചെലവ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 150 യൂറോന്റെ അടുത്ത് നമുക്ക് ചെലവ് വരുന്നുണ്ട്. കാരണം ചില ആ അഡ്വക്കേറ്റിന് തന്നെ പൈസ പല അഡ്വക്കേറ്റിനും പല റേറ്റാണ് മേടിക്കുന്നത്. അതിന് പുറമെ നമുക്ക് ഈ മാർക്കുതി ബോളോ, 16 യൂറോൻ്റെ മാർക്കുതി ബോളോ. അപ്പോൾ ഏകദേശം 100, 150 എന്ന റേഞ്ചാണ് വരുന്നത്. ചിലർക്ക് 200 വരുന്നവരുണ്ട്, ചിലർക്ക് 300 വരുന്നത്. അത് ഡിപ്പെൻഡ് നമ്മൾ എവിടെയാണോ നമ്മൾ അപ്ലൈ, ഇപ്പോൾ ഒരു കാഫിലാണോ ഒരു ഏജൻസി വഴിയാണ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ അവർ അതിൻ്റേതായ പൈസ കൊടുക്കും. കാരണം ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഏഴ് കൂട്ടം ഈ ഇങ്ങനത്തെ നമുക്ക് അപ്ലോഡ് പേപ്പേഴ്സും ഫില്ല് ചെയ്യാനും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാനൊക്കെ. അപ്പോൾ ഓരോ ഏജൻസിക്കാരും ഓരോ റേറ്റ് ആയിരിക്കും മേടിക്കുക. എന്നാൽ മാക്സിമം ഒരു 250 യൂറോ കൂടുതൽ ചിലവാകാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ ഈ കാര്യം ഞാൻ നിങ്ങളോട് അറിയിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആകെ ശനിയാഴ്ച, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ശനിയാഴ്ച ഒരു ദിവസം മാത്രമേ നമുക്കിപ്പോൾ നിലവിൽ അനുവദിച്ചിട്ടുള്ളൂ. ഇനി നീട്ടുകയാണെങ്കിൽ അന്നേരം അറിയിക്കാം. അത് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.